നമസ്കാരം, global fitness academy യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ പ്രധാനമായി ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ശരീരവേദന വരാനുള്ള കാരണങ്ങൾ. നമുക്കറിയാം, ചില ആളുകൾക്കെങ്കിലും തണുപ്പ് കാലത്ത് അല്ലെങ്കിൽ ചില ആൾക്ക് വേനൽക്കാലത്ത് ശരീരവേദനകൾ വരാറുണ്ട്. പ്രത്യേകിച്ച് തണുപ്പ് കാലത്ത് ശരീരത്തിൽ വേദന വരാനുള്ള കാരണം നീർക്കെട്ടുകളാണ്. കാരണം പൊതുവെ മഴക്കാലത്ത് അല്ലെങ്കിൽ തണുപ്പ് കാലങ്ങളിലൊക്കെ വ്യക്തികളുടെ ശരീരത്തിൽ ജലത്തിൻ്റെ അംശം കൂടുതലായിരിക്കും. കാരണം വേനൽക്കാലത്തൊക്കെ നമ്മൾ വിയർപ്പിലൂടെ കുറേ നീരാവിയായിട്ട് ജലാംശം നഷ്ടപ്പെടും. എന്നാൽ തണുപ്പ് കാലത്ത് യാതൊരു വേർക്കാൻ സാധ്യതകൾ കമ്മിയാണ്. അപ്പോൾ ശരീരത്തിൽ കൂടുതൽ ജലാംശം ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ കൂടുതൽ ജലാംശമുള്ള സമയത്ത് ശരീരത്തിൽ പല വേദന വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ പ്രധാനമായിട്ട് ഈ ശരീരവേദന വരാനുള്ള കാരണം നീർക്കെട്ടുകളാണ്. അപ്പോൾ നീർക്കെട്ടുകൾ വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പല കാരണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ശരീരവേദന വരാനുള്ള പ്രധാന കാരണമാണ് ഓവർ വെയ്റ്റ് ആൻഡ് ഒബേസിറ്റി. അതായത് ദൈവം നമ്മുടെ ശരീരം, ഒരു വ്യക്തിയുടെ ശരീരം ഏകദേശം ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു 65 കിലോ അല്ലെങ്കിൽ മാക്സിമം 70 കിലോ വഹിക്കാനുള്ള കപ്പാസിറ്റി വെച്ചിട്ടാണ്. പക്ഷെ ആളുകൾ എന്ത് ചെയ്യും, പണത്തടിയിലൂടെ 75 മുതൽ 85, 95, 100-ൻ്റെ മുകളിലൊക്കെ വെയിറ്റുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ വെയിറ്റുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ശരീരത്തിൽ അവരെ വെയിറ്റിനെ ഭൂമിയിലേക്ക് അവർ നടക്കുന്ന സമയത്ത് നിയന്ത്രിക്കാൻ വേണ്ടി എന്ത് ചെയ്യും, കാലിൻ്റെ മുട്ട് ഭാഗങ്ങളും അതുപോലെ തന്നെ നെരിയാണിൻ്റെ ഭാഗത്ത് കൂടുതൽ പ്രഷർ അല്ലെങ്കിൽ പ്രയാസം അനുഭവപ്പെടും. ഇത്തരം സ്ഥലങ്ങളിൽ വേദന വരാൻ സാധ്യത കൂടുതലാണ്. ഒന്ന്. രണ്ടാമത്തത്, ഈ ശരീരത്തിൻ്റെ മസിലുകൾക്ക് ഓവർ വെയിറ്റുള്ള ആളുകൾക്ക് മസിലുകൾക്കും വേദന വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഈ ശരീരവേദന വരുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, ഒന്ന് വെയിറ്റ് കുറക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. രണ്ടാമത്തെ ഒന്നാണ് പുവർ പോസ്ചർ. അതായത് നമുക്കറിയാം, നമ്മൾ ചിലപ്പോൾ ഈ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ചിലപ്പോൾ രാത്രി കിടത്തം ശരിയായില്ലെങ്കിൽ എന്ത് ചെയ്യാം, ചിലപ്പോൾ കഴുത്തിന് വേദന അല്ലെങ്കിൽ പുറത്തൊക്കെ വേദന ഉണ്ടായിരിക്കാം. പുവർ പോസ്ചർ. നമ്മൾ ഇരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കിടക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, നല്ല രീതിയിൽ ഒരു സ്റ്റേബിളായിട്ട് വേണ്ട രീതിയിൽ വേണം നമ്മൾ ഇരിക്കാൻ. അതുപോലെ തന്നെ കിടക്കുന്ന നല്ല രീതിയിൽ എന്തെങ്കിലും സ്റ്റഡി ആയിട്ട് വേണം കിടക്കാൻ. അപ്പോൾ കിടത്തൊക്കെ വളഞ്ഞും തിരിഞ്ഞും കിടക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, നീർക്കെട്ട് വരാൻ സാധ്യത കൂടുതലാണ്. മറ്റൊന്നാണ് ലാക്ക് ഓഫ് ഫിസിക്കൽ ആക്ടിവിറ്റി. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ ബഹുഭൂരിപക്ഷമുള്ള മടിയന്മാരായ ആളുകൾ ശരീരം അനങ്ങിക്കൊണ്ട് ഒരു ജോലി ചെയ്യില്ല. അപ്പം എന്ത് ഒരു ശരീരത്തിൽ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി വരുന്നില്ല. നമ്മൾ കൂടുതൽ കാലത്ത് നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ ഒരു ജോലിയും ചെയ്യാതെ എന്ത് ചെയ്യുക, മടിയന്മാരായി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ മസിലുകളൊക്കെ എന്ത് ചെയ്യുക, ടൈറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. മറ്റൊന്നാണ് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസീസ്. അതിൽ ചില വിറ്റാമിനുകളുടെ ന്യൂട്രീഷൻസ് പോരായ്മ വന്നാലും ശരീരവേദന വരാറ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിറ്റാമിൻ ഡി. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ പോരായ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ശരീരത്തിന് വേദന വരാൻ സാധ്യത കൂടുതൽ. കാരണം ഈ കാൽസ്യത്തിൻ്റെ ഷോർട്ടേജ് വന്നാൽ എല്ലുകളുടെ ബലക്ഷയത്തെ ബാധിക്കാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മളെ ഭക്ഷണത്തിൽ എല്ലാവിധ വസ്തുക്കളും ഉൾപ്പെടുത്തുക. ഇനി എന്ത് ചെയ്യുക, ഈ രണ്ടോ മൂന്നോ വർഷം കൂടുന്ന സമയത്ത് നമ്മളൊരു ഹോൾ ബോഡി ചെക്കപ്പ് നടത്തുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വിറ്റാമിൻസ് ഷോർട്ടേജ് ഉണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിയും. അതിനുള്ള ഗുളികൾ നേരിട്ട് എടുക്കുന്നത് വളരെ നന്നായിരിക്കും.
മറ്റു പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ് മസിൽ ഓവർ യൂസ്. അതായത് അത് സാധാരണ വരാവുന്നത്, നമ്മളിപ്പോൾ സാധാരണ നമ്മൾ ചെയ്യാത്തൊരു ജോലി നമ്മൾ കൂടുതൽ ചെയ്യുക. ഇപ്പോൾ തീരെ ചുമടെടുക്കാത്ത ആളുകൾ എന്തെങ്കിലും ചുമടൊക്കെ എടുത്ത വേദന വരാം, അത് മസിൽ കൂടുതൽ സ്ട്രെയിൻ വന്നിട്ടാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ ഭാരം എന്തെങ്കിലും നമ്മൾ വീട്ടിലത്തെ എന്തെങ്കിലും പെട്ടെന്ന് വെയിറ്റ് എടുക്കുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ബോഡിയിൽ ചെറിയ ചെറിയ മസിൽ ചെറിയ ബ്രേക്ക് വരാനും നീർക്കെട്ട് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് ജോലി ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. മറ്റൊന്നാണ് സ്ട്രെസ് ആൻഡ് ടെൻഷൻ. നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട് ടെൻഷനും അല്ലെങ്കിൽ സ്ട്രെസ്സും. ഈ ടെൻഷനും സ്ട്രെസ്സും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് അസ്വസ്ഥതകളുണ്ടാക്കും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ മസിലുകൾ എന്ത് ചെയ്യുക, വളരെ ടൈറ്റായിട്ട് അനുഭവപ്പെടും സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ സ്ട്രെസ് വന്ന് ഓവർ സ്ട്രെസ് വരികയാണെങ്കിൽ ഡോക്ടറെ കാണാൻ മടിക്കരുത്. അതുപോലെ ചെറിയ സ്ട്രെസ്സൊക്കെ വരുന്നതാണെങ്കിൽ എന്ത് ചെയ്യുക, സ്ട്രെസ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പല നമുക്കിഷ്ടമുള്ള പല ഹോബിയിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് ഒരു പുറത്തേക്ക് എന്ത് ചെയ്യുക, പാടവരമ്പിലൂടെ അല്ലെങ്കിൽ പുറത്തെ പ്രകൃതിരമണീയമായ സ്ഥലങ്ങൾ ഒന്ന് സന്ദർശിക്കാൻ പോകുന്നത് നമ്മുടെ മനസ്സ് റിലാക്സ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്ത് കൂടുതൽ സ്ട്രെസ് ഉള്ള ജോലികളിൽ നിന്ന് എന്ത് ചെയ്യുക, ഒന്ന് മാറി നിൽക്കുന്നത് ഏറ്റവും അഭികാമ്യം. മറ്റു പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് ഡീഹൈഡ്രേഷൻ. അതായത് നമുക്കറിയാം വെള്ളം, ഈ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അംശം എപ്പോഴും അത്യാവശ്യമാണ്. ശരീരത്തിൽ വെള്ളം നല്ലോണം കുടിക്കണം. ഒരു ദിവസം മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. ഈ വെള്ളം വേണ്ടത്ര ശരീരത്തിൽ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ശരീരത്തിൽ ചില ചിലതൊക്കെ പെയിൻ വരാൻ സാധ്യത കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് ലാക്ക് ഓഫ് സ്ലീപ്പ്. അതായത് നമ്മളൊരു ദിവസം കൃത്യമായിട്ടും 7 മണിക്കൂർ നല്ല രീതിയിൽ ഉറങ്ങേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഹാർഡ് വർക്ക് പല ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പല മസിൽ ബ്രേക്ക് ആവുകയും പല പ്രശ്നങ്ങളും വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ശരീരം നല്ല രീതിയിൽ റിപ്പയർ ചെയ്യുക നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. അപ്പോൾ ഒരു ദിവസം നല്ല രീതിയിൽ 7 മണിക്കൂർ നല്ല രീതിയിൽ ഉറങ്ങണം. ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിലുള്ള ഈ മസിൽ ബ്രേക്കിൻ്റെ എല്ലാ റിപ്പയർ വർക്കുകളും ശരീരം നടത്തുക. അപ്പോൾ കൃത്യമായിട്ട് ഉറങ്ങാതെ സ്ഥിരമായിട്ട് ഉറക്കം മുടക്കിക്കൊണ്ട് സ്ഥിരമായിട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ ശരീരത്തിൽ വേദന വരാൻ സാധ്യത കൂടുതലാണ്. മറ്റൊരു ശരീരവേദന വരാനുള്ള പ്രധാന കാരണമാണ് ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ്. ഇത് പൊതുവെ സ്ത്രീകൾക്കാണ് വരാറുള്ളത്. സ്ത്രീകൾക്ക് 45 മുതൽ 55 വയസ്സിലെ സമയത്ത് മെനോപോസ്, അതായത് അവരുടെ പീരിയഡ്സ് നിൽക്കുന്ന സമയങ്ങളിൽ അവർക്ക് പല ശരീരത്തിൽ വേദന അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ചില സ്ത്രീകൾക്ക് തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത്തരം സ്ത്രീകൾക്കും ശരീരവേദനകൾ വരാറുണ്ട്. അപ്പോൾ മുകളിലുള്ള പ്രധാനപ്പെട്ട എല്ലാ പോയിന്റുകളും എല്ലാവരും ജീവിതത്തിൽ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ശരീരവേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു വിഷയമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Okay, thank you.